നമ്മുടെ ആഹാ റേഡിയോയിൽ നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആഹാ മൊമെന്റ് എന്ന് പറയും. നല്ല വാക്കല്ലേ?
ഓക്കെ
ഇപ്പൊ ചേച്ചി ഞങ്ങളുടെ മുന്നേ ഇരിക്കുന്നത് ഞങ്ങളുടെ ഒരു ആഹാ മൊമെന്റ് ആണ്, ചേച്ചിയും സാറും.
ഓക്കെ
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഗെയിം പോലെ എന്നൊക്കെ നമുക്ക് പറയാം. കുറച്ച് പേപ്പറിൽ കുറച്ച് ആ, ഒരു ഹിന്റ് ആയിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും പേരായിരിക്കാം, അങ്ങനെയൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ചേച്ചി ഇഷ്ടമുള്ള ഒരു പേപ്പറോ രണ്ട് പേപ്പറോ സെലക്ട് ചെയ്യണം. അതിൽ വരുന്ന പേരിൻ്റെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ പേരൊന്നു വിചാരിച്ചോ, എൻ്റെ പേര് അവിടെ ഇല്ല. അപ്പോൾ അത് മൊത്തമുള്ളൊരു ആഹാ മൊമെന്റ് ആണ് ചേച്ചി നമ്മളോടൊപ്പം ഷെയർ ചെയ്യേണ്ടത്.
ഓക്കെ
അപ്പം നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ ഓക്കെ ദൈവമേ, ഏതെടുക്കും?
ഓക്കേ, ഞാൻ ഏകനാണ്.
ഞാൻ ഏകനാണ്. ഞാൻ ഏകനാണെന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ ആ, പുറത്തിറങ്ങിയ സിനിമയാണ്.
ഉം.
ആ, ആദ്യം റെക്കോർഡ് ചെയ്ത പാട്ടതല്ല. ആദ്യം റെക്കോർഡ് ചെയ്തത് ഒ വി ആർ സാറിന് വേണ്ടിയിട്ടൊരു പാട്ട് റെക്കോർഡ് ചെയ്തു, അത് പുറത്തു വന്നില്ല.
ആ ശരി.
പിന്നെ അതിനുശേഷം രാധാകൃഷ്ണൻ ചേട്ടൻ്റെ തന്നെ മ്യൂസിക്കിൽ അട്ടഹാസം എന്നുള്ള, അന്ന് താരുണ്യം എന്നുള്ള പേരിലാണ് ഓഡിയോ ഒക്കെ ഇറങ്ങിയത്.
ഉം.
പക്ഷേ ആ പാട്ട് അട്ടഹാസം എന്നുള്ള ഫിലിമിലാണ് വന്നത്. അത് രണ്ടാമത്തെ, അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ പാട്ടായിട്ട് വരും.
മൂന്നാമത്തെ പാട്ടാണ്.
തീർച്ചയായിട്ടും അത് ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ശരിക്കും എനിക്ക് എനിക്ക് വേണ്ടി പാടാൻ വെച്ചിരുന്ന പാട്ട് പ്രണയവസന്തം തളിരണിയുമ്പോൾ എന്നുള്ള പാട്ടാണ്. അത് ഞാനും എം ജി ശ്രീകുമാർ അദ്ദേഹം കൂടെയാണ് ആദ്യം പാടിയത്.
ആഹാ,
അതിനുശേഷം ദാസേട്ടൻ്റെയോടൊപ്പം ആ സെയിം പാട്ട് പാടാനുള്ളൊരു ഒരു അനുഗ്രഹം കൂടെ കിട്ടിയെന്ന് പറയാം.
ഉണ്ടായി.
അങ്ങനെയാണ് ദാസേട്ടന് കൂടെ പ്രോഗ്രാംസിനൊക്കെ എനിക്ക് പോകാനൊരു വഴി തുറന്നു കിട്ടിയത് അങ്ങനെയാന്ന് പറയാം. പിന്നെ അതിനകത്ത് ആഹാ മൊമെന്റ് പറയാൻ, പിന്നെ അതിനകത്ത് എക്സ്ട്രാ ആയിട്ട് എനിക്ക് പിന്നെ മറ്റേ പാട്ടും കൂടെ, രജനി പറയും കൂടെ എനിക്ക് ബോണസ് കിട്ടിയതാണ്.
ഉം. അതൊരു ആഹാ മൊമെന്റ് തന്നെയാണ്.
തീർച്ചയായിട്ടും ആ പാട്ട് ആദ്യം അരുന്ധതി ആയിരുന്നു പാടിയിരുന്നത്. പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അരുന്ധതിയുടെ അച്ഛൻ അതിൽ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ റെക്കോർഡിങ് ലേറ്റ് ആവുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം വന്നിട്ട് വിളിച്ചോണ്ട് പോയി.
ഉം. ശരി,
അപ്പം അതുകൊണ്ട് അത് നടന്നില്ല. അപ്പം ആ പാട്ടും കൂടെ എൻ്റെ അടുത്ത് എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അങ്ങനെയാണ് ആ പാട്ടുണ്ടായത്. എനിക്ക് എനിക്ക് വന്നത് അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കത് മാറ്റിയിട്ട് ഇനി അടുത്തതിലോട്ട് പോയാലോ?
ഒന്നുകൂടെ എടുക്കണോ? ദൈവമേ, എന്തായിരിക്കും? ശരി, S P B sir.
S P B sir.
അയ്യോ, S P B സാറിനെ കുറിച്ച് എനിക്ക് ഒന്ന് രണ്ട് വാക്കുകളായിട്ട് പറഞ്ഞാൽ തീരൂല, അത്രമാത്രമുണ്ട്. സാറിനെ നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ സാർ എപ്പോഴും വളരെ ഫൺ ലവിങ് ആയിട്ടുള്ള ഒരാളാണ്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഒന്നും ഒന്നും മിണ്ടാതെയൊക്കെ പാവമായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കളിയാക്കും. കളിയാക്കുന്നതന്നെ മനഃപൂർവ്വമല്ല, ഹേർട്ട് ഹേർട്ട് ചെയ്യത്തക്ക വിധത്തിലല്ല, ഒരു ആ ഒരു സ്നേഹത്തോടെ ഒരു ഫൺ, ആൾക്കാർ എൻജോയ് ചെയ്യട്ടെ എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ അദ്ദേഹത്തിനുള്ള.
സ്നേഹത്തോടെ.
അങ്ങനെ എന്നെ ഐസാക്കിയ ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ട്. അമേരിക്കയിൽ തന്നെ ഒരിക്കൽ പറയണം, അത് ഏത് സാനോസയാണോ ഏതൊരു ഏത് സ്ഥലമാണെന്ന് ഞാൻ മറന്നുപോയി.
ഉം.
അവിടെ ഇതുപോലെ മൾട്ടിലിംഗ്വൽ കോൺസേർട്ട് ആയിരുന്നു.
ഉം
അപ്പോൾ സാറിൻ്റെ കൂടെ ഒരു ഡ്യുവറ്റ് പാടിക്കഴിഞ്ഞ് അടുത്തത് നമ്മൾ സോങ് ലിസ്റ്റ് ഇടുമല്ലോ, അതിലടുത്ത് എൻ്റെ ഒരു മലയാളം പാട്ടാണ് ഇട്ടിരുന്നത്.
ഉം. ശരി.
കളഭം തരാം അന്ന് ഹിറ്റായിരിക്കുന്ന സമയം കളഭം തരാമാണ് ഞാൻ അടുത്ത പാടേണ്ടത്.
ആഹാ ഹാ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് പോകുന്നില്ല, സാറിന് സാറ് സ്റ്റേജിൽ നിന്ന് മാറി തരുമ്പോഴല്ലേ എനിക്ക് തുടങ്ങാൻ പറ്റും, സാറ് സ്റ്റേജിൽ തന്നെ നിൽക്കുക, ബുക്കും ഒക്കെ മടക്കിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു, എന്ത് സാറ് പോവാത്തെന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്ത പാട്ട് അനൗൺസ് ചെയ്യുക എന്താണെന്ന്. ഞാൻ സംസാരിക്കില്ല, ഞാൻ ഈ വലിയ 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 ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും, അവർ ആവശ്യത്തിന് അവർ സംസാരിച്ചോളും, നമ്മൾ വാ തുറക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എൻ്റെ ഷോ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ, പക്ഷെ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പൊതുവെ വർത്തമാനത്തിന് ഇത്ര വലിയ ചുമ്മാ വർത്തമാനം പറയാൻ ഇഷ്ടം, സ്റ്റേജിൽ ഈ ഒഫീഷ്യലായിട്ട് പറയാൻ ഇച്ചിരി പേടിയാണ്.
ആഹാ.
ഞാൻ പറഞ്ഞ റിമിയൊക്കെ കണ്ടെന്ന ആ ഒരു സ്റ്റേജ് എങ്ങനെ അതൊക്കെ റിമിയുടെ ആ ഒരു സ്റ്റേജിലുള്ള മെന ഹാൻഡിൽ അതെനിക്ക് സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
സ്റ്റേജ് ഹാൻഡ്ലിങ്.
അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ സീനിയറോ ജൂനിയറോ എന്നുള്ളതല്ല, ഓരോരുത്തരുടെ അടുത്തും നമ്മൾ പല പല പാഠങ്ങൾ പഠിക്കും. അങ്ങനെ പറഞ്ഞ മാതിരി റിമി എത്തി ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അയ്യോ ഇതെങ്ങനെ ഇത്ര സ്റ്റേജൊക്കെ ഇത്ര ഫ്രീ ആയിട്ട് ആൾ പരിചയ പരിചയ ദാസേട്ടനെ മുമ്പിൽ ഇരിക്കുമ്പോഴൊക്കെ ഒരു ഫ്രീ ആയിട്ട് സംസാരം എനിക്കൊന്നും ജന്മത്തിൽ ചിന്തിക്കാൻ പറ്റില്ല. അപ്പം ആ ഒരു അത് കുറച്ചൊക്കെ വേണം, അത്രയും എനിക്ക് പറ്റില്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ അതിൽ നിന്ന് ധൈര്യം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അതിന് ശേഷം. അപ്പം ഈ പ്രോഗ്രാമിന് ഇതുപോലെ ഏതാ സൊല്ല് എന്ന് പറഞ്ഞു. എന്നിട്ട് സാറ് പോയി, സാറ് പോയില്ല അവിടെ നിൽക്കുന്നു. അപ്പം ഞാൻ പിന്നെ അടുത്ത പാട്ട് മലയാളത്തിൽ പറഞ്ഞു, വടക്കുന്നാഥൻ എന്ന ചിത്രത്തിലെ കളഭം തരാമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പോവുമായിരിക്കുന്നത്. അപ്പം അത് എഴുതിയതാര്? ഞാൻ പറഞ്ഞു ഗിരീഷ് പുത്തഞ്ചേരി എഴുതി, രവീന്ദ്രൻ മാസ്റ്ററിൻ്റെ സംഗീതത്തിലാണെന്ന്. പിന്നെയും പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നു. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ നോക്കണം, ഇനി എന്താണോ വേണ്ടതെന്ന്. അപ്പം എന്നെ തോന്നി, ഇത് ഇപ്പം ഇവിടെ വന്നിരിക്കുന്നത് എല്ലാവരും മലയാളികളല്ല, നീ മലയാളത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, അതുകൊണ്ട് ഇംഗ്ലീഷിൽ പറ. അപ്പം ഞാൻ ശരി ഇംഗ്ലീഷിൽ ഇപ്പം എഴുതിയ ഇന്നാൾ എഴുതി ഇന്നാൾ സംഗീതം നൽകി ഇന്ന സിനിമയത്തെ പാട്ടെന്ന് പറഞ്ഞു. പിന്നെയും പോകുന്നില്ല. പിന്നെ എനിക്ക് തോന്നി ഇത്രയും പേര് ഇവിടെ ഇവർക്കൊന്നും ഇതിൻ്റെ മീനിങ് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിൽ മീനിങ് പറയാം. എൻ്റെ ദൈവം, കളഭത്തിൻ്റെ ഇംഗ്ലീഷ് എന്താന്ന് ഒരു മിനിറ്റ് ഞാനിങ്ങനെ നമ്മളിങ്ങനെ കണ്ണിലിങ്ങനെ ഇരുട്ട് കയറൂലേ, അങ്ങനെ ആയിപ്പോയി. എൻ്റെ ആ വെപ്രാളം കണ്ട ഓഡിയൻസ് മൊത്തമായിട്ട് മൊത്തമായിട്ട് അങ്ങ് ചിരിച്ചു. പക്ഷേ എനിക്ക് ഈ ഈ പറഞ്ഞ മാതിരി ആ സമയത്ത് എനിക്ക് ചിരിയല്ല, എനിക്കങ്ങ് വെപ്രാളം കയറിപ്പോയി.
അതെ,
അയ്യോ ഞാൻ എന്ത് പറയും, കളഭത്തിന് എന്താണ് ഇംഗ്ലീഷ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലൊന്നും വരുന്നില്ല, ബ്ലാങ്ക് ആയിപ്പോയി.
ബ്ലാങ്ക് ആയി. അതെ, അതൊരു എക്സ്പീരിയൻസ്.
അതൊരു ഇൻസിഡൻറ്റ്. പിന്നെ വേറൊന്ന്, സാറിൻ്റെ ഈ കുട്ടികളെ പോലെയുള്ള പെരുമാറ്റമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് എന്താ വെച്ചാൽ ഇതുപോലെ ഒരു സ്റ്റേജിലെ എല്ലാ സിംഗേഴ്സും ഉണ്ട്, ജാനകിയമ്മ, സുശീലമ്മ എല്ലാവരും പാടുന്നുണ്ട്. അപ്പോൾ സുശീലമ്മ, ജാനകിയമ്മ, ജമുന റാണിയമ്മ, ജിക്കിയമ്മ എല്ലാം മുമ്പിലത്തെ റോയിൽ, സ്റ്റേജിൻ്റെ സൈഡിൽ, ബാക്ക് സ്റ്റേജിൽ അവരൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഒരു നാലഞ്ച് കസേരയിട്ട് അവർ ഞാൻ, മിൻമിനി, സ്വർണ്ണലത, സിന്ധു ദേവി എന്നൊരു സിംഗർ, ഞങ്ങളെല്ലാവരും കൂടെ തൊട്ട് പുറകിലത്തെ റോയിൽ ഇങ്ങനെ ഇരിക്കണു.
ആഹാ ഹാ. ആ.
ഞങ്ങളുടെയും പുറകിൽ S P B sir, Malaysia Vasudevan sir, Mano, അവരെല്ലാവരും കൂടി ഇരിക്കണു.
ഉം. ഉം. ആഹാ.
അപ്പം അവിടെ എപ്പോഴും ചിരിയും ബഹളവും അതൊക്കെയാണ്. ഞങ്ങൾ നടുവിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ജാനകി അമ്മ എന്നെ ഇങ്ങനെ എന്തോ പറയാനായിട്ട് ഇങ്ങനെ വിളിച്ചപ്പം ഞാൻ എൻ്റെ മടിയിൽ ബാഗും ബുക്കും ഒക്കെ ഉണ്ട്, ഞാൻ ഇതിങ്ങനെ എടുത്തുകൊണ്ട് പോയി അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ വന്നങ്ങിരുന്നേ.
ഉം. ആഹാ.
ഇരുന്നപ്പോൾ എൻ്റെ കസേര വലിച്ചു കളഞ്ഞു.
ഞാൻ ഇപ്പം തോന്നുന്നുണ്ട്. അപ്പോൾ അയ്യോ സോറി സോറി സോറി, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പക്ഷെ അങ്ങനെയൊക്കെ സാറ് ഭയങ്കര ഒരു ഒരു കുട്ടികളെ പോലെയാണ് സാറിൻ്റെ പെരുമാറ്റം എപ്പോഴും ആ ഒരു.
അതെ അതെ,
അതുകൊണ്ട് എപ്പോഴും സാറിൻ്റെ കൂടെയുള്ള ഷോസ് എന്ന് പറയുമ്പം ഒരു ടെൻഷനുമാണ് കംഫർട്ടബിളുമാണ്.
കംഫർട്ട്.
അത്
അതെ, ഞങ്ങൾക്കത് കാണുമ്പോഴും അറിയാൻ പറ്റുന്നുണ്ട് അത് തീർച്ചയായിട്ടും. അതെ, അപ്പോ ഇനി ഒരെണ്ണം കൂടെ എടുക്കാൻ.
ഒന്നും കൂടി എടുക്കണോ?
അതെ.
നിങ്ങൾ വൺ വേർഡ് ആൻസർ ആണോ പ്രതീക്ഷിക്കുന്നത്?
ഏയ് അല്ല അല്ല അല്ല,
ഏ ഞാൻ കാട് കയറി പറയുന്നുണ്ട് പാടറിയെ പഠിപ്പറിയെ.
പാടറിയേ.
പാടറിയെ പഠിപ്പറിയെ എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ്. ഈ പാട്ടിൻ്റെ ഇത് പറയുകയാണെങ്കിൽ എന്നെ നാനൊരു സിന്തെന്നുള്ള പാട്ടാണ് എനിക്ക് വെച്ചിരുന്നത്.
ശരി.
ഇത് വേറെ ആരോ പാടേണ്ടതായിരുന്നു, സീനിയർ സിംഗേഴ്സ് ആരെങ്കിലും പാടണം എന്നുള്ളതായിരുന്നു കമ്പനിയുടെ തീരുമാനം. അപ്പോൾ രാജാ സാറ് പറഞ്ഞു, കർണാട്ടിക് പഠിച്ച കുട്ടിയാണ്, പാടിപ്പിച്ച് നോക്കാം. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, അയ്യോ സാർ ഇങ്ങനത്തെ ഒരു പാട്ട് ഇങ്ങനൊരു ന്യൂ കമറിനെ കൊണ്ട് പാടിച്ചാൽ ശരിയാവുമോ എന്നൊക്കെ. അപ്പോൾ സാ രാജാ സാറിൻ്റെ ഒരാളുടെ ധൈര്യത്തിലാണ് ഈ പാട്ട് എനിക്ക് തന്നതെന്ന് സാർ എവിടെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
എപ്പോഴും റെക്കോർഡിങ്ങിന് എൻ്റെ അടുത്ത് ആ സമയത്ത് ഞാൻ എം എ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമിനേഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ റെക്കോർഡിങ്ങിന് വന്നു. പിറ്റേ ദിവസം അന്ന് രാത്രിത്തെ വൈകുന്നേരത്തെ ട്രെയിനിന് പോയി അടുത്ത ദിവസം പരീക്ഷയ്ക്ക് പോകണം എന്നുള്ള കണ്ടീഷനിലാണ് അമ്മ വിട്ടത്. അമ്മ കൂടുതൽ സ്ട്രിക്റ്റാണ്, റെക്കോ മീൻ പാട്ടെന്നും പറഞ്ഞ് പഠിത്തം കളയരുത് എന്നുള്ള കൂട്ടത്തിലുള്ളതാണ് അമ്മ.
ശരി,
അച്ഛൻ അങ്ങനെയൊന്നുമില്ല, പഠിക്കണം പാട്ടും വേണം, രണ്ട് ഇത് വരുന്ന ഓപ്പർച്യൂണിറ്റീസ് കളയരുതെന്നുള്ള അച്ഛൻ്റെ തീരുമാനം.
രണ്ടും വേണം. അതെ.
അങ്ങനെ ഇങ്ങനെ രാജാ സാറ് ചോദിച്ചു, ഒരു ഒരു പാട്ടും കൂടെ ഉണ്ട്, പാടി നിന്നിട്ട് പാടിയിട്ട് പോകാൻ മുടിയുമാന്ന് ചോദിച്ചു. അപ്പം എന്നാ അച്ഛനിങ്ങനെ പറഞ്ഞു, അയ്യോ പരീക്ഷ നടക്കുകയാണ്, അപ്പം വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിലിനിയിപ്പം അമ്മ പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള. അപ്പോൾ ദാസൻ പറഞ്ഞു, ഇല്ല നല്ല പാട്ട് മിസ് പണ്ണ വേണ്ടാന്ന് സൊല്ലുവേ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സാറിങ്ങനെ പറയുമ്പോൾ നമ്മളത് തട്ടിയിട്ട് പോകുന്നത് ശരിയല്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് നീ പിന്നെ എഴുതിക്കോളൂ. തല കുലുക്കി, എവിടെ എനിക്ക് പഠിക്കാനേ ഒരു വലിയ താല്പര്യമൊന്നുമില്ല. തലയൊക്കെ കുലുക്കിയിട്ട് അവിടെ നിന്ന് ആ പാട്ട്. പക്ഷെ ആ റെക്കോർഡിങ്ങിന് സാധാരണ എപ്പോഴും സ്റ്റുഡിയോയിൽ നിറച്ച ആളും മ്യൂസീഷ്യൻസ് ഉണ്ടാവും. ഇതാകെ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു തമ്പുരു ആർട്ടിസ്റ്റ്, ഒരു മൃദംഗം, ഒരു വയലിൻ, ഇത്രയുള്ള ആകെ ആ ശൂന്യമായിട്ട് കിടക്കുന്ന പോലെ ഇരിക്കുക.
ഓക്കെ.
വലിയ റെക്കോർഡിങ് സ്റ്റുഡിയോയുടെ ഹാളൊക്കെ ഇതിനകത്ത് ഈ മൂന്ന് ഒരു മൂലയിൽ ഈ മൂന്ന് പേര് മാത്രം. അങ്ങനെയാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്തത്. അപ്പം അതെനിക്കൊരു ഭയങ്കര ഓർമ്മയാണ്, ആദ്യമായിട്ട് അധികം ആളില്ലാത്തൊരു ഇതിൻ്റെ കൂടെ. പിന്നെ ആ പാട്ടാണെങ്കിലും എനിക്ക് ഉച്ചാരണം ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. ഒരു നാട്ട് ഒരു ഗ്രാമ വില്ലേജ് സ്ലാങ് ആണ് അതിന് വേണ്ടത്. അപ്പം തമിഴേ നേരെ വരാതിരിക്കുന്ന ഒരു സമയത്ത് ആ ഉച്ചാരണത്തിന് ഞാൻ കുറച്ച് പാടുപെട്ടിട്ടുണ്ട്.
അപ്പൊ ഈ പാട്ട് പറയുമ്പോ തന്നെ നമുക്ക് ഇളയരാജ സാറ് സാറിന്റെ കൂടെയുള്ള ഒരു ആഹാ മൊമെന്റും കൂടെ നമ്മളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാവോ?
അയ്യോ, സാറിൻ്റെ കൂടെ ആഹാ മൊമെൻ്റ് എന്നുള്ളതിനേക്കാളും എല്ലാ സാറിനെ കാണുമ്പോഴേ ഒരു പേടിയാണ്. വെച്ചാൽ ബഹുമാനം കൊണ്ടുള്ള പേടി, അല്ലാതെ എന്നെ വഴക്ക് പറഞ്ഞിട്ടോ പേടിപ്പിച്ചിട്ടോ അല്ല.
അതെ അതെ.
നമുക്കൊരു അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൊണ്ട് നമുക്ക് കാണുമ്പോൾ നമ്മളറിയാതെ എണീറ്റ് പോയില്ലേ.
ഉം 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 ഉം.
ഞാൻ പറയും, ചില ഇപ്പോൾ ദാസേട്ടനാണെങ്കിലും ഒക്കെ ഫോണിൽ വിളിക്കുമ്പോൾ എന്നെ കാണുന്നില്ല, എനിക്ക് കിടന്നുകൊണ്ടൊക്കെ വേണമെങ്കിൽ സംസാരിക്കാം. പക്ഷേ ആ ശബ്ദം ഹലോ എന്ന് പറയുമ്പോൾ ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് അറിയാതെ കിടക്കുവാണെങ്കിലും ഞാൻ ചാടി എണീറ്റ് പോകും. അത് ആ ആ വ്യക്തിയോടുള്ള നമ്മുടെ ബഹുമാനം. അതുപോലെയാണ് രാജാ സാറിൻ്റെയും.
ഉം ഉം ഉം.
ഒരിക്കലും രാജാ സാറിൻ്റെ അടുത്തൊരു ഫ്രീ ആയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്നുള്ള പിന്നെ രാജാ സാറിൻ്റെ കൂടെയുള്ള എനിക്ക് കുറേ നല്ല മൊമെൻറ്റ്സ് പറയാനുണ്ട്. ഒന്ന്, ഞാൻ സ്റ്റുഡിയോയിൽ റിഹേഴ്സലിന് നിൽക്കുന്ന സമയത്ത് അന്ന് എൻ്റെ ബർത്ത്ഡേ എന്ന് ആരോ എങ്ങനെയോ സാർ അറിഞ്ഞു, ആരറിഞ്ഞ് പറഞ്ഞു, ഞാൻ വെളിയിൽ മിണ്ടിയിട്ടില്ല, ഞാൻ ആഘോഷിക്കാറുമില്ല. പെട്ടെന്ന് സാറ് എല്ലാവരെയും മ്യൂസീഷ്യൻസിനെ എല്ലാവരെയും റെക്കോർഡിങ് കഴിഞ്ഞ് എല്ലാവരും ഡിസ്പേഴ്സ് ആയവരെയൊക്കെ തിരിച്ച് വിളിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, ആരോടൊന്നും പറയണമെന്നും കേട്ടില്ല, വലിയ എന്നെ കണ്ണുകൊണ്ട് വല്ലതും കാണിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പെട്ടെന്ന് എല്ലാവരും കൂടെ നിന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you വായിച്ച് അതെനിക്കൊരു ഭയങ്കര അയ്യോ, ഞാനപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഞാൻ തന്നെ മറന്നുപോയി, ഓ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണോ എന്നപ്പാണ് ഞാൻ തന്നെ ആലോചിച്ചത്. അതൊരു ഒരു ആഹാ മൊമെൻറ്റ്. പിന്നെ വേറൊന്ന്, പിന്നെ അതിനുശേഷം അമേരിക്കൻ ടൂറിൽ വന്ന സമയത്ത് ഒരു, എനിക്ക് തോന്നുന്നൊരു ആറേഴ് വർഷം മുമ്പായിരിക്കും. അപ്പോൾ ഇതുപോലെ എന്നെയും വിജയചേട്ടനും കൂടെ വിളിച്ച് നിർത്തിയിട്ട്, സാറ് ഇവിടെ പൂമാലയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, രണ്ട് പൂമാല മുല്ല മുല്ലയുടെ ഹാരം കൊണ്ടുവന്ന് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇടിപ്പിച്ചിട്ട് അറുപതാം കല്യാണം.
ഹാരം.
അപ്പം അപ്പോൾ അറുപത് വിജയൻ ചേട്ടനും ആയിട്ടില്ല, എനിക്കും ആയിട്ടില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാ ഞങ്ങൾക്ക് അറുപതായിട്ടില്ല, ഇല്ല സാരമില്ല നടക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാ എല്ലാ കോറസ് പാടുന്ന കുട്ടികളൊക്കെ നിർത്തിയിട്ട് കല്യാണമാലൈ കൊണ്ടാടും പെണ്ണെന്നൊരു പാട്ടില്ലേ, ആ പാട്ട് എല്ലാവരെയും കൂടെ കൊണ്ട് പാടിപ്പിച്ച് ഞങ്ങൾ രണ്ടാമത് കല്യാണം കഴിപ്പിച്ചു.
ശരിക്കും പറഞ്ഞാൽ രണ്ടു തവണ കല്യാണം കഴിച്ചത്.
അതെ, അങ്ങനെ രണ്ട് ആഹാ മൊമെന്റ് പോരെ.
തീർച്ചയായിട്ടും. Thank you so much.
ചേച്ചി, ആ, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഒരു ഡേ ഓഫ് ഡെസ്റ്റിനി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ചതേ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് എന്ന് തോന്നുന്ന ഒരു മുഹൂർത്തം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ചേച്ചിയുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു പാട്ട് പാടിയപ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവാർഡ് വാങ്ങിയ സമയത്തോ അങ്ങനെ എപ്പോഴെങ്കിലും ചേച്ചിക്ക് ഞാൻ ഇതിന് വേണ്ടിയാണല്ലോ ദൈവമേ ജനിച്ചത് എന്ന് തോന്നിയ ഒരു മൊമെന്റ് അങ്ങനെ ഉണ്ടോ ചേച്ചി?
അങ്ങനെയില്ല, എനിക്ക് അങ്ങനെ എനിക്കൊരു അങ്ങനെ ഒരു ഡേ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്ക് എക്സൈറ്റ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് തോന്നിയിട്ടുള്ളത് ഞാൻ ആദ്യം ഞാൻ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാരെ നേരിട്ട് കാണാൻ പറ്റുന്ന അതാണ് അതാണ് എനിക്ക് ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. ആദ്യമായിട്ട് ദാസേട്ടനെ കണ്ടത്, എസ് പി ബി സാറിനെ കണ്ടത്, ജാനകി അമ്മയെ കണ്ടത്, ലതാജിയെ കണ്ടത്, ഇതൊക്കെ എനിക്ക് ഈ ജീവിതത്തിൽ നടക്കുമെന്ന് വിചാരിക്കാതെ എനിക്ക് നടന്നു കിട്ടിയൊരു കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ രാജാ സാറിനെ ഓഫ് കോഴ്സ്, അയ്യോ ഞാൻ രാജാ സാറിനെ പറയാൻ വിട്ടുപോയി, എ ആർ റഹ്മാൻ, അവർക്ക് അവരുടെയൊക്കെ അവർക്കൊക്കെ കാണാൻ പറ്റുമോ എന്ന് റഹ്മാനെ പക്ഷേ ഞാൻ കൊച്ചായിരിക്കുമ്പോൾ കണ്ടതാണ്.
ശരിയാ.
എന്നാലും അവർക്കൊക്കെ ഇങ്ങനെ രാജാ സാറിനെ ഒന്നും ഒരിക്കലും ഞാൻ കാണുന്നേ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം അതൊക്കെ ആ ഒരു ദിവസം കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഞാൻ കുറിച്ച് രണ്ട് ദിവസം തന്നെയാണ്.
Radio, ഇത് നെഞ്ചിനുള്ളിൽ താളം.